നമസ്കാരം, welcome back. ഞങ്ങൾ രാവിലെ ഇവിടെ ബാംഗ്ലൂർ നല്ല മഴയാണ്, നല്ല തണുപ്പാണ്. അപ്പോൾ രാവിലെ ഒരു ഏഹ്, പെട്ടെന്നൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ട് ഒന്ന് കറങ്ങിറങ്ങിയതാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളിവിടെ ഇവിടെ ഒരു നമ്മുടെ മുതുമല ഭാഗത്തേക്ക് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തു. അപ്പം അവിടെ രാത്രി ഒരു സ്റ്റേ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഫോറസ്റ്റ് കോട്ടേജിൽ തന്നെ, മുതുമല ടൈഗർ റിസർവിൻ്റെ ഫോറസ്റ്റ് കോട്ടേജിൽ ഒരു സ്റ്റേ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം നേരെ ഇപ്പം അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആം, ഈ പോണ വഴിക്കെല്ലാം നല്ല മഴയായിരുന്നു. ഇപ്പം നമ്മളിപ്പോൾ ഗുണ്ടൽപേട്ട് എത്തിയിട്ടുണ്ട്. ഗുണ്ടൽപേട്ട് അധികം വലിയ മഴയില്ല. പക്ഷേ നിങ്ങൾ ആ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലൊക്കെ നോക്കുകയാണെങ്കിൽ ആ മല കണ്ട, ആ മലയാണ് ഊട്ടി മല. ആ മലയുടെ സൈഡിലൊക്കെ നിറയെ കാർമേഘങ്ങളാണ്. അതായത് ഇപ്പം അവിടെ മിക്കവാറും മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പം നല്ല മഴക്കാരുണ്ട്. അപ്പോൾ ഈ മഴയത്ത് ശരിക്കും പറഞ്ഞാൽ ഡ്രൈവ് ചെയ്യുന്ന ആ വൈബ് എന്ന് പറഞ്ഞാൽ അത് പ്രത്യേക വൈബാണ്. നമ്മുടെ ആ മൈസൂർ റോഡൊക്കെ ഉണ്ടല്ലോ, മൈസൂർ റോഡ് എക്സ്പ്രസ് വേ, അതെല്ലാം ഈ ഒരു മഴയിലിങ്ങനെ കുളിച്ച് ഇങ്ങനെ നിൽക്കാറുണ്ട്. ചാറ്റൽ മഴയായിട്ട് നല്ല ഭംഗിയാണ് കാണാൻ. ആ റോഡെന്ന് പറഞ്ഞാൽ അസാധ്യ ഭംഗിയാണ്. പിന്നെ നമ്മൾ തന്നെ കുറേ പ്രാവശ്യം റോഡ് കാണിച്ചിട്ടുള്ളതുകൊണ്ട് ഇപ്പോൾ പിന്നെ ഇന്ന് കാണിക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങൾ ആ പോണ ബൈക്കാരനെ കണ്ടോ? ആ മൂപ്പര് ഒരു ആ, ഇന്ത്യ ട്രിപ്പ് പോകുന്ന ഒരാളാണ്. ആ ബാക്കിലുണ്ട് ഇന്ത്യയുടെ ഫ്ലാഗെല്ലാം വെച്ചിട്ടുണ്ട്. ഓൾ ഇന്ത്യ ട്രിപ്പ് പോകുന്നൊരു ബുള്ളറ്റ് റൈഡറാണ് മൂപ്പര്. അപ്പം ശരിക്കും ഇതുപോലത്തെ യാത്രകളൊക്കെയാണ് നമ്മുടെ മനസ്സിനൊന്ന് തണുപ്പിക്കുക, അല്ലേ? അപ്പോൾ ഇതെല്ലാം ആം, എല്ലാവരും പോവുക, യാത്ര ചെയ്യുക. അപ്പം നമുക്ക് നമ്മുടെ Masinagudi, നമ്മുടെ ആം, മുതുമല ഫോറസ്റ്റ് അവിടെ എല്ലാം കയറിയിട്ട് ഒന്ന് കറങ്ങിയിട്ട് ആ, ഇന്ന് രാത്രി അവിടെ സ്റ്റേ ചെയ്യാം. സ്റ്റേ ചെയ്തിട്ട് രാവിലെ, ആ, രാവിലെ അല്ല, ഉച്ചയാകുമ്പോൾ ചെക്കൗട്ട് ചെയ്തിട്ട് നേരെ തിരിച്ച് ബാംഗ്ലൂർ പോകാം. അപ്പോൾ അതാണ് പ്ലാൻ. അപ്പം ഒരു ചെറിയൊരു വീഡിയോ ആണ്, ആ, കുറച്ച് ഭാഗം കാണിക്കുന്നുള്ളൂ. അപ്പോൾ എന്തായാലും എല്ലാവരും കാണാം, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ഒരു വഴി, അതായത് മൈസൂരിൽ നിന്ന് ഇങ്ങനെ ഈ ഗൂഡല്ലൂർ വഴി നമുക്ക് ഈ മുതുമല അല്ലെങ്കിൽ ബന്ദിപ്പുര പോകുന്ന ഗൂഡല്ലൂർ പോകുന്ന വഴി, അത് ശരിക്കും പറഞ്ഞാൽ ഈ മഴക്കാലത്ത് യാത്ര ചെയ്യാൻ ഭയങ്കര വൈബുള്ളൊരു വഴിയാണ്. ശരിക്കും നമുക്ക് ഒരിക്കലും അത് ബോറടിക്കില്ല. ആ യാത്ര ഇങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ പോവാം. പക്ഷെ നമ്മൾ നാട്ടിൽ പോ പോകുന്ന ആൾക്കാരാണില്ലേ, അത് നമുക്ക് നിലമ്പൂർ വരെ, അതായത് ഗൂഡല്ലൂർ കഴിയുന്ന വരെ, നിലമ്പൂർ എന്ന് പറയാൻ പറ്റില്ല, ഗൂഡല്ലൂർ കഴി കഴിയുന്ന വരെ നല്ല തരക്കേടില്ലാത്ത റോഡാണ്. നിലമ്പൂർ കയറി പെരിന്തൽമണ്ണ വഴി തൃശ്ശൂർ പോകുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഭയങ്കര മോശം റോഡാണ്, ഒരിക്കലും എടുക്കാതിരിക്കുക. കിലോമീറ്റർ വെച്ച് നോക്കുമ്പോൾ കുറവാണ് കാണിക്കുക, പക്ഷേ റോഡ് ഭയങ്കര മോശമാണ്. വണ്ടിക്ക് പറ്റുന്ന പണി എന്ന് പറഞ്ഞാൽ എട്ടിൻ്റെ പണി കിട്ടും.
Tiger reserve.
Monday, Monday, Monday.
അങ്ങനെ ഞങ്ങളിവിടെ moyar moyar റിവറിൻ്റെ ആ സൈഡിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ ഇത് നല്ല ചാറ്റൽ മഴയ്ക്കുള്ളൊരു സീസണാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ ചുറ്റും നല്ല ഗ്രീനറിയാണ്, അതായത് പച്ച പുതച്ച് കിടക്കുന്ന ആ ഒരു വഴിയാണിപ്പോൾ. സത്യം പറഞ്ഞാൽ ഈ മോ ഈ മോയാറിലേക്ക് പോകുന്ന വഴിയിൽ നമ്മൾ കുറേ പ്രാവശ്യം വന്നിട്ടുണ്ട്, പക്ഷേ ഇങ്ങനത്തെ ഒരു സീനറി കിട്ടുന്നത് ആദ്യമായിട്ടാണ്. അപ്പം ശരിക്കും നമ്മൾ വരുമ്പോൾ ഈ മഴയത്ത് വരണം. ഈ മഴക്കാലത്ത് വന്നാലേ ഈ ഒരു എക്സ്പീരിയൻസ് നമുക്ക് കിട്ടുള്ളൂ, ഈ ഒരു വൈബ് കിട്ടുള്ളൂ. ആ നേരെ പോകുന്ന ജീപ്പുണ്ട്, അവർ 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 നമ്മുടെ ജീപ്പ് സഫാരി എടുക്കുന്ന ആൾക്കാരാണ്. ഒരാൾക്ക് ഒരാൾക്കല്ല, ഒരു ജീപ്പിന് രണ്ടായിരം രൂപയാണ് കൂടെ ചാർജ് ചെയ്യുന്നവർ. ഒരു ഒന്ന് രണ്ട് മണിക്കൂറുണ്ടത്. അവർ moyar dam, പിന്നെ സിംഗാര, അങ്ങനെ കുറച്ച് സ്ഥലമെല്ലാം പോയിട്ട് കുറച്ച് ഓഫ് റോഡൊക്കെയും ചെയ്യും. കുറച്ച് നമുക്ക് വണ്ടി ഇല്ലെങ്കിൽ പോകാൻ പറ്റുന്നൊരു പരിപാടിയാണ്, നല്ല പരിപാടി പരിപാടി തന്നെയാണ്. എന്തായാലും ആ ജീപ്പ് പോകണ നമുക്ക് സൈഡ് കിട്ടുന്നില്ല, കാരണം ആ ചെറിയ റോഡാണ്. അപ്പുറത്തുനിന്ന് വേറെ വണ്ടി വരുമ്പോൾ നമുക്ക് സൈഡ് കയറാൻ പറ്റുന്നില്ല. ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ട്, നല്ല ഒരു വൈബാണ്. ഞങ്ങൾ ആദ്യം തന്നെ റൂമിൽ പോയിരുന്നു. റൂമിൽ പോയി അവിടെ ചെക്ക് ഇൻ ചെയ്തു. റൂം കണ്ടിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് നാളെ അതിനെപ്പറ്റി പറയാം, എങ്ങനെയുണ്ടെന്ന് പറയാം. നല്ല റൂമാണെങ്കിൽ നല്ല റൂമെന്ന് പറയാം. റൂമിന് ചാർജ് ഡോർമെട്രിയാണ്. ഡോർമെട്രി എന്ന് പറഞ്ഞാൽ വേറെ ആരും ഉണ്ടായിരിക്കില്ല, നമ്മൾ നാല് പേര് തന്നെ ഉള്ളൂ. അപ്പം ഡോർമെട്രിയുടെ ചാർജ് എന്ന് പറഞ്ഞിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചാർജ് വരുന്നത്. അതിൽ ഫുഡില്ല, ഫുഡ് നമ്മൾ വേറെ എക്സ്ട്രാ പേ ചെയ്യണം. അപ്പുറത്ത് തന്നെ വേറെ ഹോട്ടലുണ്ട്. പിന്നെ ഇന്ന് എന്താണെന്നറിയില്ല, മഴക്കാലം ആയതുകൊണ്ടാണെന്നറിയില്ല, പക്ഷെ ഇന്ന് പോണ വഴിക്ക് മയിലിനെ മാത്രമേ കണ്ടുള്ളൂ. കാട്ടിലെല്ലാം മയിൽ മാത്രമേ ഉള്ളൂ, മയിലും മാനും. വേറെ വേറെ ഒരു അനിമൽ സൈറ്റിംഗ് ഒന്നും കാണാൻ പറ്റിയിട്ടില്ല. ചുറ്റും നല്ല തിക്കായിട്ടുള്ള ഫോറസ്റ്റാണ് കേട്ടോ. ഫുള്ള് ഗ്രീനറിയാണ്. നമുക്ക് ആ മോയാറെത്തിയിട്ട് മോയാറെത്തിയിട്ട് പ്രത്യേകിച്ചൊന്നും കാണാനൊന്നുമില്ല. അവിടെ ഒരു ചെറിയൊരു ചെക്ക് ഡാം പോലെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് തിരിച്ച് യൂട്ടേൺ എടുത്ത് വരാം, പോയി ഒരു ചായ കുടിച്ച് വരാം. അപ്പോൾ നിങ്ങൾ ഈ Masinagudi അല്ലെങ്കിൽ bandipura forest അവിടെയൊക്കെ വരുന്ന ആൾക്കാരാണെങ്കിൽ അവിടെ നിന്ന് തൊട്ടടുത്ത് തന്നെയാണ്, ഒരു അഞ്ച് കിലോമീറ്റർ ആറ് കിലോമീറ്ററൊക്കെ ഉള്ളൂ. അപ്പോൾ അങ്ങോട്ട് വന്നിട്ട് ഈ വഴിക്കെല്ലാം പോയി നിങ്ങൾക്ക് ഇറങ്ങി പോവാം.
പിന്നെ ഇത് മാത്രമല്ല, സിംഗാര എന്ന് പറഞ്ഞിട്ട് സ്ഥലം വേറെ ഉണ്ട്, അപ്പുറത്തുണ്ട്. അത് ഇതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ പോകണതാണ്. അപ്പം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അതും ഒരു കാടിൽ കാട്ടിൽ കൂടെ പോകുന്നൊരു വഴി തന്നെയാണ്. നല്ലൊരു ആംബിയൻസും വൈബുള്ളൊരു യാത്രയായിരിക്കും ആ സിംഗാര പോകുന്ന വഴി. നമ്മളിപ്പോൾ എന്തായാലും ഇന്ന് പോകുന്നില്ല, കഴിഞ്ഞ പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ moyar കണ്ടിട്ട് തിരിച്ച് നമ്മുടെ റിസോർട്ടിൽ പോവാം. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു പാലം അല്ലേ, ഒരു ചെറിയ പാലം. ഡാ നീ ക്യാമറ നേരെ പിടിക്ക്, ഇതിപ്പോൾ വണ്ടിയാണ് കാണുന്നത്. നേരെ പിടിക്ക്, നേരെ പിടിക്ക്, അങ്ങനെയല്ല പൊക്കി വയ്ക്കും. നമ്മൾ മൊയാറെത്തി, വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കിത് ഈ കാണുന്ന ചായക്കടയിൽ നിന്ന് ഒരു ചായ കുടിച്ചിട്ട് പോവാം. ഇവിടെ കാണാനായിട്ട് വേറൊന്നുമില്ല. ഈ കാണുന്ന ജീപ്പെല്ലാം ഉണ്ടല്ലോ, ഇവരെല്ലാം ഇവിടെ എത്തിയിട്ട് ചായ കുടിച്ച് തിരിച്ച് പോവുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഒരു ഡാമുണ്ട്, പക്ഷേ ഡാമിലിപ്പോൾ വെള്ളമൊന്നും കാണാനില്ല, അതിപ്പം അടച്ചിട്ടിരിക്കാൻ തോന്നുന്നു. അപ്പം എന്തായാലും നമുക്ക് ഇവിടുന്ന് തിരിച്ച് പോവാം. ഇവിടെ പ്രത്യേകിച്ച് ഇനി കാണാനൊന്നുമില്ല. ആ വരുന്നൊരു വഴി തന്നെയാണ് എൻ്റെ ഒരു മെയിൻ അട്രാക്ഷൻ. ആ വരുന്ന കാട്ടിക്കൂടെയുള്ളൊരു യാത്ര അത് തന്നെയാണ് അട്രാക്ഷൻ അതിൻ്റെ. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ഫോറസ്റ്റിൽ പോയിട്ട് അവിടുത്തെ കുറച്ച് കാഴ്ചകളും കണ്ടിട്ട് നമുക്ക് ഈ വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യാം. നല്ല ചെളിമയാണ് റോഡെല്ലാം. റോഡെന്ന് പറയാൻ പറ്റില്ല, ഈ ഒരു ഭാഗമെല്ലാം നല്ല ചെളിയാണ്. ഇപ്പം മഴക്കാലമായതുകൊണ്ടാണ്. ഇപ്പം നമ്മളിപ്പോൾ ചെളിയെല്ലാം ചവിട്ടി വണ്ടി കയറുമ്പോൾ വണ്ടി വീണ്ടും വൃത്തികേടാവും, അത് പറഞ്ഞിട്ട് കാര്യമില്ല. അത് കണ്ടില്ലേ, നിറച്ച് ചെളിയാണ്. പിന്നെ കുറേ പശുക്കളൊക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ.
എവിടെ?
അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്റ്റേ വരുന്നത്. ഈ മുതുമല റിസോർട്ടിൽ മുതുമല ഫോറസ്റ്റിൻ്റെ സ്റ്റേ ആണ്. ഇത് ഡോർമെട്രിയാണ്. ഡോർമെട്രി എന്ന് പറഞ്ഞാൽ വേറെ ആൾക്കാരുണ്ടായിരിക്കില്ല, നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. എട്ട് ബെഡുണ്ട് അതിൻ്റെ ഉള്ളിൽ. എട്ട് ബെഡിൽ എട്ട് ബെഡും രണ്ട് ബാത്റൂമുണ്ട്. ഇതിന് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറാണ് ഇതിന് ചാർജ് വരുന്നത്, വൺ നൈറ്റ് ചാർജ് വരുന്നത്. ഇതിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് കാട് തന്നെയാണ്, തൊട്ട് ബാക്കിലും ഫ്രണ്ടിലും കാട് തന്നെയാണ്. നമുക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കുറേ മാനൊക്കെ കാണാൻ പറ്റും. നമുക്ക് നേരെ അങ്ങോട്ട് പോയി നോക്കാം. ഇതിൽ ഇഷ്ടം പോലെ കോട്ടേജ് ഉണ്ട് ഇവിടെ. ഒരു നാല് അഞ്ച് ഡോർമെട്രി ഉണ്ട്. എല്ലാത്തിനും വേറെ വേറെ റേറ്റാണ്. കാരണം ഓരോ ബെഡിനനുസരിച്ചാണ്. ഇപ്പം ആ എട്ട് ബെഡ്റൂമുള്ളതിന് മൂവായിരത്തി അഞ്ഞൂറ്, അല്ലെങ്കിൽ നാല് അഞ്ച് അഞ്ഞൂറ് കൂടുതലാണെങ്കിൽ, കുറവാണെങ്കിൽ അതിലും കുറയും. രണ്ടായിരത്തി അഞ്ഞൂറിനൊക്കെ റൂം കിട്ടാനുണ്ട് ഇവിടെ. ഓരോ കോട്ടേജിനും ഓരോ പേരുണ്ട്. നമ്മൾ താമസിച്ചതിൻ്റെ പേര് മുള്ളൈ എന്നാണ്. അതിൽ എട്ട് ബെഡും എട്ട് ബെഡാണ്. എട്ട് ബെഡെന്ന് പറഞ്ഞാൽ നാല് കട്ടിൽ, നാല് കോട്ട്, ഡബിൾ കോട്ടാണ്. അങ്ങനെ എട്ട് ബെഡും രണ്ട് ബാത്റൂമാണ് വരുന്നത്. നമ്മുടെ ആ ഒരു സ്റ്റേയുടെ തൊട്ട് ഫ്രണ്ടിൽ തന്നെയായിട്ട് ഒരു മയിൽ നിൽക്കുന്നുണ്ട്. ആ ഒരു മരത്തിൻ്റെ മുകളിൽ ഇരിക്കുകയായിരുന്നു. അത് കുറച്ച് കഴിഞ്ഞപ്പോൾ പറന്ന് താഴത്തേക്ക് വന്നു. ആ പറന്ന ഷോട്ട് കിട്ടില്ല, അത് അവനാ അത് ആ കാട്ടിലോട്ട് കയറി പോവാണ്.
ഇത് കൊറേ നേരം പിടിക്കുന്ന അപ്പൊ ചാർജ്
ഏതോ കുറേ നേരം പിടിക്കുന്നുണ്ട്.
അപ്പൊ ചാർജ്
ചാർജ് ആവട്ടെ.
ഈ അച്ഛൻ എങ്ങോട്ടാ പോയത്?
അത്യാവശ്യം നല്ലത് തന്നെയാണ്. പക്ഷേ രാത്രി കറണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ചൂടായിരുന്നു. ഈ കാടിൻ്റെ ഉള്ളിൽ ഒരു ആംബിയൻസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ബന്ദിപ്പുര കിട്ടുന്നില്ലെങ്കിൽ ഇത് സെലക്ട് ചെയ്യാം. ബന്ദിപ്പുരയാണ് ഏറ്റവും നല്ലത്. പിന്നെ ഇതിൻ്റെ പുറകിൽ ചുറ്റും കാടാണ്. ഇതിൻ്റെ പുറകിൽ എന്ന് പറഞ്ഞാൽ നിറച്ച് മാൻകൂട്ടുണ്ട്. നമുക്ക് പോയി ഒന്ന് കണ്ടു നോക്കാം. മാത്രമല്ല രാത്രിയൊക്കെ ആകുമ്പോൾ പുറത്തിറങ്ങാൻ പാടില്ല. ഈ ഫ്രണ്ടിൽ ആയാലും ബാക്കിലായാലും നിറച്ച് മൃഗങ്ങൾ വരുന്ന സ്ഥലമാണ്. തൊട്ട് ഫ്രണ്ടിൽ മാനൊക്കെ ഉണ്ടാവും.
ഇത് പുലി വന്നിട്ട് പുലിയുടെ കാൽപ്പാട് കണ്ടോ? ടൈഗറിനെ പോലെ ഉണ്ട് തോന്നുന്നു കണ്ടിട്ട്.
രാത്രി ഇങ്ങോട്ടൊന്നും വരാൻ പാടില്ല പറഞ്ഞത്.
അതെനിക്കറിയാം.
രാത്രി പുറത്തിറങ്ങാൻ പാടില്ല പറഞ്ഞ.
അല്ല, നമ്മളാളെ കൊള്ള.
റിവർ, റിവർ കണ്ടോ? കണ്ടോ? ഏ റിവർ. ആ
ഓ അച്ഛമ്മേ.
അപ്പം ഇവിടുത്തെ ആ കെയർ ടേക്കർ പറഞ്ഞു ഇവിടെ ബാക്കിൽ പുറത്തിറങ്ങി നടക്കാൻ പാടില്ല ഒരു ആറ് മണിക്ക് ശേഷം. ഇവിടെ കൊടും കാടാണത്. അപ്പോൾ പിന്നെ അവിടെ റിസ്ക്കാണ്. മാൻകൂട്ടുണ്ട് നിറച്ച്, അതേപോലെ ആന വരും, പുലി, കടുവ എല്ലാം വരുന്ന സ്ഥലം സ്ഥലമാണ്.
ഫോൺ.
അപ്പോൾ അതുകൊണ്ട് രാത്രി ആറ് മണിക്ക് ശേഷം നടക്കാൻ പുറത്തിറങ്ങി നടക്കാൻ പാടില്ല.
ആൾക്കാർ ആൾക്കാർ.
അപ്പോൾ രാവിലെ ഇപ്പോൾ ഒരു ആറ് മണി ആവാറായിട്ടുണ്ട്. നല്ല മഞ്ഞ് മൂടി നിൽക്കുകയാണ്. ആ മേലെ കണ്ട, മേലെ ഊട്ടി മലയെല്ലാം നല്ല മഞ്ഞ് മൂടി നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ ഇവിടെ നിന്ന് വൈൻഡപ്പ് ചെയ്യാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും ഇനി കാണാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ എല്ലാം സ്കിപ്പ് ചെയ്യാതെ കാണാം. Okay, tata, bye bye, take care.
Have a great time.